ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇതേ ഞാനിന്നൊരു ലഡുവാണ് കേട്ടോ ഉണ്ടാക്കിയേക്കണത്. വേറെ ഒന്നും വെച്ചിട്ടല്ല, അവലും ശർക്കര ഈത്തപ്പഴവും കൂടെ കൂട്ടിയിട്ടുള്ള ലഡുവാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല അയേണൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു ലഡു. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈസിയാണ് കേട്ടോ, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ അവലെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് വെള്ളവലല്ല, ഈ ബ്രൗൺ കളർ അവലുണ്ട്, അതാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ ഇത് ഞാനൊരു ഒന്നര കപ്പാണ് കേട്ടോ ഞാൻ എടുക്കണത്. അപ്പോൾ ഞാനിങ്ങനെ പാക്കറ്റിൽ കാണിച്ചെന്നുള്ളൂ. പിന്നെ അതേ അര കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്, അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് മൂന്ന് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഈത്തപ്പഴം നമ്മുടെ അളവിനനുസരിച്ച് നമുക്ക് എത്രത്തോളം ഇത് വേണോ ടേസ്റ്റ് വേണോ അത്രത്തോളം നമുക്ക് ഈത്തപ്പഴം എടുക്കാം. ഇനി നമുക്ക് ഈ അവലൊന്നിട്ട് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ദേ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നര കപ്പ് അവലാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. അപ്പോൾ ഇതൊന്ന് ചൂടായി വരണം. നമുക്കിത് പാനിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചൂടായിട്ട് കിട്ടും കേട്ടോ. നമുക്കിങ്ങനെ പൊടി പൊടി പോലെ ആയിട്ട് വരണം. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. ഇത് മിക്സിയിലിട്ട് അടിക്കൂട്ടാ ലാസ്റ്റ്. എന്നിട്ടാണ് നമ്മളത് ലഡു പോലെ ഉണ്ട പിടിക്കണത്. അപ്പോൾ ദേ ഞാനൊന്ന് വറുത്തെടുക്കണേണ്. അപ്പോൾ ഇതൊന്നും ആയിട്ടില്ല, കണ്ട ഇങ്ങനെ പൊടിഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പോൾ ഞാൻ ദേ ഒന്നും കൂടെ ഒന്ന് അത് ചൂടാക്കി എടുക്കണേണ്. അപ്പോൾ ഇത് മിക്സിയിലിട്ട് പൊടിക്കണേണ്. അപ്പോൾ അധികം പൊടിയാക്കരുത്, നമ്മളിങ്ങനെ അരിപ്പൊടിയൊക്കെ പൊടി പോലെ ആവില്ല, അതുപോലെ പൊടിയാ പൊടിയാക്കരുത്. ചെറുതായിട്ട് അവലും വേണം, ചെറുതായിട്ടിത് പൊടിയാൻ വേണം. അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ മിക്സീൻ്റെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ അതെൻ്റെ അവലിവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ചെറുതായിട്ടൊന്ന് കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഞാനതിൻ്റെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊക്കെ തന്നെ നിലത്ത് പോയി, അതാണ് ആ നിലത്ത് കിടക്കണത്. കാരണം ഞാനൊരു കയ്യിൽ ക്യാമറ ഇങ്ങനെ പിടിച്ചേക്കണല്ലോ, അപ്പോൾ ഇങ്ങനെ ഒരു കയ്യിൽ വെച്ചിട്ടാണ് ഞാനിത് ചെയ്യണത്. അപ്പോൾ നമുക്കിതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിതിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടിച്ചത് ഞാനൊരു ബൗളിലേക്ക് മാറ്റണത്. ഇത് കണ്ടില്ല, അധികം പൊടിയാക്കി ഞാൻ പൊടിച്ചിട്ടില്ല, ചെറുതായിട്ട് അവലും കാണുന്നുണ്ട്, ചെറുതായിട്ട് പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ രീതിയിൽ നമ്മൾ എടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ദേ ഇവിടെ എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പൊടിച്ചതിന് ശേഷം ഞാൻ ദേ വേറൊരു പാൻ എടുത്തിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ആ നെയ്യിലേക്ക് ഞാൻ ദേ അര കപ്പോളം തേങ്ങ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് തന്നെ നമ്മുടെ ശർക്കര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നെയ്യ് കിടന്നിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ തന്നെ ഞാൻ ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര കപ്പോളം ശർക്കര ഇങ്ങനെ ചീകി ചീകി, അത് ഏത് ശർക്കര വേണമെങ്കിലും എടുക്കാം കേട്ടോ. കറുപ്പ് കളറായാലും വൈറ്റ് കളറായാലും ഏത് ശർക്കര എടുക്കാം. പിന്നെ അതേ ഈത്തപ്പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് ആ നെയ്യിൽ ആ നെയ്യിൽ കിടന്നോട്ടൊന്ന് വഴറ്റിയാൽ മതി. ചെറിയൊരു ചൂട് വഴറ്റിയിട്ട് നമ്മളിനി ഇത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കും. നമുക്ക് നല്ല രീതിയിലൊന്ന് പേസ്റ്റ് പോലെ അടിച്ചെടുക്കണം. എന്നിട്ട് ഈ കൂട്ടാണല്ലോ നമ്മൾ റവ അവലിൻ്റെ ഇതിലേക്ക് ഇടണത്. അപ്പോൾ ദേ ഇവിടെ ഏകദേശം എൻ്റെത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ അതേ മിക്സിൻ്റെ ജാറിലേക്കൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോണേണ്.
നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ലൊരു അയേൺ അയേൺ കണ്ടൻറ്റ് അടങ്ങിയൊരു ഭക്ഷണം തന്നെയാണ്. കാരണം അവലും ഈത്തപ്പഴം എന്നൊക്കെ പറയുമ്പോൾ നല്ലൊരു ഇതാണ്, ശർക്കരയുണ്ട്. നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അവർക്ക് ഇഷ്ടമാവും. അപ്പോൾ ദേ ഞാനിത് മിക്സിൻ്റെ ജാറിലേക്കൊക്കെ ഒന്ന് അടിച്ചെടുക്കണേണ്. അപ്പോൾ ദേ കണ്ടില്ലേ, ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ ചെറുതായിട്ട് ഇങ്ങനെ ഈത്തപ്പഴമൊക്കെ കണ്ടിട്ട്, അപ്പോൾ അത് സാരമില്ല, ചെറുതായിട്ടൊക്കെ ഈത്തപ്പഴം ഇങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ. ഇനി നമുക്കിത് കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ അവൽ പൊടിച്ചില്ലേ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ ഇത് കറക്റ്റ് അളവാണ് ഞാൻ പറഞ്ഞേക്കണം. ഒന്നര കപ്പ് അവലും എടുത്തിട്ടുണ്ട്, അര കപ്പോളം തേങ്ങയും ശർക്കര എടുത്തിട്ടുണ്ട്, പിന്നെ ഈത്തപ്പഴം നമ്മുടെ ടേസ്റ്റിനനുസരിച്ചുള്ള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടപ്പോൾ ഇതിൻ്റെ കറക്റ്റായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ച് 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 നമുക്കൊരു ഉണ്ടയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാം കൂടെ ഇങ്ങനെ കുഴക്കണേണ്. എന്നിട്ട് ഉണ്ടയാക്കിയിട്ട് ഞാൻ എങ്ങനെയാണെന്ന് അത് കാണിച്ചു തരാം. അപ്പോൾ ഇതേ കണ്ടില്ലേ, കറക്റ്റ് നല്ല ഉണ്ടയായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ലഡു രൂപത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ടാണ് ഞാൻ മറ്റേ ബദാം വെച്ചേക്കണം. നിങ്ങളുടെ കയ്യിൽ കശുവണ്ടി ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പോൾ ബദാമും കൂടെ വെച്ചതാണ്. ബദാമൊക്കെ നല്ല ഹെൽത്തി അല്ലേ, ഹെൽത്തി ഫുഡല്ലേ ബദാമൊക്കെ. അപ്പോൾ പിള്ളേർക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കണം, കാരണം അത്രക്കും ടേസ്റ്റായ ഒരു ലഡുവാണ് ഈത്തപ്പഴവും അവലും ലഡുവാണ്. നല്ലതായിട്ട് പിള്ളേർക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കണം, ട്രൈ ചെയ്യണം. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ മറക്കരുത് കേട്ടോ. ഉണ്ടാക്കിയിട്ട് എങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ എല്ലാവരും. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ. ബൈ.